കല്ലൂർ കിഴക്ക് സെന്റ് റാഫേൽസ് പള്ളിയിലെ അമ്പുതിരുനാൾ ശനിയാഴ്ച ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 10:30-ന് തിരുനാൾ ദിവ്യബലിക്ക് ഫാദർ ജോമോൻ താണിക്കൽ കാർമ്മികനാകും. ഫാദർ സിനോജ് നീലങ്കാവിൽ തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് 4-ന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം തിരുനാൾ പ്രദക്ഷിണം നടക്കും. വെള്ളിയാഴ്ച രാവിലെ 6:30-ന് വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ പോൾ തേക്കാനത്ത് കാർമ്മികനാകും. തുടർന്ന് രൂപം എഴുന്നള്ളിപ്പ്, അമ്പ് പ്രദക്ഷിണങ്ങൾ എന്നിവ നടക്കും. ഞായറാഴ്ച ഫാദർ ഫിജോ ജോസഫ് ആലപ്പാടൻ സംവിധാനം ചെയ്ത് കലൂർ കലാനികേതൻ അവതരിപ്പിക്കുന്ന സൈന്യാധിപൻ എന്ന നാടകം അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ ചെറിയ ചീനപ്പിള്ളി, മേജോ പനോക്കാരൻ, ജസ്റ്റിൻ കവലൂർ, പി സിജോയ് ജോസ് എന്നിവർ പങ്കെടുത്തു.
കല്ലൂർ സെന്റ് റാഫേൽ ചർച്ചിലെ തിരുനാൾ ഈ വരുന്ന ജനുവരി 10-ഉം 11-ആണ്. 10-ാം തീയതി അമ്പും 11-ാം തീയതി തിരുനാളും. പിന്നെ 12-ാം തീയതിയാണ് നാടകം വെച്ചിരിക്കുന്നത്. നാടകത്തിന്റെ പേര് സൈന്യാധിപൻ. ഞങ്ങൾ പള്ളിയിലെ ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ആ സംഘടനയുടെ പേരാണ് കല്ലൂർ കലാനികേതൻ.
ഈ പെരുന്നാളിനോടനുബന്ധിച്ച് 12-ാം തീയതി നാടകം കളിക്കുന്നത് സൈന്യാധിപൻ എന്ന നാടകമാണ്. History of powerful soldier. ഈ നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ കർമ്മയോഗി എന്ന നാടകം രചിക്കുകയും സംവിധാനം ചെയ്യുകയും ചെയ്ത ഫാദർ ഫിജോ ജോസഫ് പാലപ്പാടൻ.
ജനുവരി 10, 11, 12 ദിവസങ്ങളാണ് പെരുന്നാളിന്റെ ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 12-ാം തീയതിയാണ് കലാനികേതൻ നടത്തുന്ന നാടകം. നാടകത്തിന്റെ റിഹേഴ്സൽ തുടങ്ങിയിട്ട് ഏകദേശം 2 മാസത്തോളമായി. ഈ 2 മാസം ഈ പറഞ്ഞോളം തന്നെ കുട്ടികളടക്കം, ചെറിയ കുട്ടികളടക്കം, ഒരു 6 വയസ്സായ കുട്ടികൾ മുതൽ ഒരു 70 വയസ്സായുള്ള
ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് ഈ നാടകം നന്നായി തന്നെ വരുമെന്നുള്ളതും. കാരണം ഞങ്ങൾ ഈ നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ 4 നാടകം കളിച്ചു കഴിഞ്ഞു. അതിൽ നിന്നും വിട്ട് തീർത്തും പ്രൊഫഷണലായ ഒരു നാടകം.